അല്ലപ്ര ചൊള്ളക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ഭക്തി നിർഭരമായി സമാപിച്ചു. സമാപന ദിവസം നടന്ന താലപ്പൊലി ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഫെബ്രുവരി 7, 8, 9 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ നടന്ന താലപ്പൊലി മഹോത്സവം സമാപിച്ചു. അല്ലപ്ര NSS കരയോഗം ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യത്തെ ഉത്സവമാണിത്. സമാപന ദിവസം ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച താലപ്പൊലി ഘോഷയാത്ര തോട്ടപ്പാടം കവല ചുറ്റി ക്ഷേത്രത്തിൽ തന്നെ സമാപിച്ചു. കൊച്ചുകുട്ടികളും മുതിർന്നവരുമടക്കം താലമേന്തി. താലപ്പൊലിക്ക് ശേഷം തിരുവനന്തപുരം SP theatres അവതരിപ്പിച്ച കാളിയൂട്ട് ഭഗവതി എന്ന ബാല ഭക്തരുടെ മനസ്സ് കീഴടക്കി. പാട്ടും നൃത്തവും അഭിനയവുമെല്ലാമായി നിറഞ്ഞ സദസ്സിലാണ് ബാല അരങ്ങേറിയത്. News desk, Perumbavoor.